ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് സോപ്പ് നമ്മളെല്ലാവരും വാങ്ങുന്നതാണ്. എന്നാലും സോപ്പിൻ്റെ കവർ നമ്മൾ ഒഴിവാക്കുകയും ചെയ്യും. അപ്പോൾ ഇനി മുതൽ സോപ്പിൻ്റെ കവറൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ചോളൂ കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ സോപ്പിൻ്റെ കവർ നല്ല സ്മെല്ലായിരിക്കും. ചിലപ്പോൾ ആദ്യമൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ നോട്ട് ബുക്കിലൊക്കെ ഇത് വെക്കാറുണ്ട് നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് നയൻറ്റീസ് സ്റ്റുഡൻസിനൊക്കെ ഇതിന് ഇതിനെക്കുറിച്ച് നല്ല ഐഡിയ ഉണ്ടാകും. അപ്പോൾ ഇപ്പോൾ പക്ഷേ ഇപ്പം നമ്മൾ സോപ്പ് എടുത്തതിന് ശേഷം നമ്മൾ കവറ് കളയാറാണ് പതിവ്. പക്ഷേ ഈ സോപ്പിൻ്റെ കംപ്ലീറ്റ് സുഗന്ധവും നമ്മുടെ ഈ കവറിൽ ഉണ്ടാകും അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ടിപ്പ് നമുക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇതിനായി ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കീറിയെടുക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ഇതൊന്ന് കീറിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വാഷിംഗ് മെഷീൻ. വാഷിംഗ് മെഷീനൊക്കെ കുറേ ദിവസം നമ്മൾ ഉപയോഗിക്കാതൊക്കെ വെക്കുകയാണെങ്കിൽ, ഒരാഴ്ചയൊക്കെ ഉപയോഗിക്കാതെ വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ തീർച്ചയായും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്മെല്ലുണ്ടാകും. കാരണം നമ്മുടെ വസ്ത്രങ്ങളൊക്കെ അലക്കിയെടുത്ത് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ എന്തെങ്കിലും ഒരു അംശം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് കൊണ്ട് തന്നെ അത് അധികം മൂടി വെക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ടാകുന്നത്. അപ്പം നമുക്കിതാ ഈ കവർ ഇതാ ഇതുപോലത്തെ ഇതിലിട്ടിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായും ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ആ ബാഡ് സ്മെൽ ഉണ്ടാവല്ലോ, നമ്മുടെ ആ ബാഡ് സ്മെല്ല് നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇത് നമുക്ക് വാഷിംഗ് മെഷീനിൽ മാത്രമല്ല, ഇതുപോലെ സ്മെല്ലുള്ള ഏരിയകൾ, പ്രത്യേകിച്ച് ദുർഗന്ധമുള്ള ഏരിയകളിലൊക്കെ ഇതുപോലെ ഇട്ട് നമ്മൾ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്കിത് നല്ലൊരു ടിപ്പായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഈ ഗ്ലാസ്സാണ്. അതെ, നമ്മുടെ ഈ വാഷിംഗ് മെഷീൻ്റെ ഗ്ലാസ് എത്ര തുടച്ചാലും സാധാരണ തുണി കൊണ്ടാണ് നമ്മൾ തുടയ്ക്കുക, എന്നാലും ഇത് ഇതിൽ നല്ല പൊടി പിടിക്കും, ഇത് ഉള്ളോട്ടേക്ക് ശരിക്കും കാണില്ല. അപ്പോൾ അതിന് നമുക്ക് പറ്റിയ നല്ലൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ വിനാഗിരിയാണ് കേട്ടോ. പിന്നെ ആദ്യമേ കാര്യം ശ്രദ്ധിക്കണം, ഒരിക്കലും ഈ ഭാഗത്തേക്ക് അവർ നമ്മുടെ ഈ സ്വിച്ച് ബോർഡിൻ്റെ ഇടയിലേക്ക് ഒരിക്കലും വെള്ളം ഇറങ്ങരുത് കേട്ടോ. വെള്ളം ഇറങ്ങിയാൽ തീർച്ചയായും ഇതിന് കംപ്ലയിൻസ് വരും. പ്രത്യേകിച്ച് ഇത് നമ്മുടെ ഫുള്ളി ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡിനൊക്കെ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങുന്നൊരു പ്രശ്നം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇത് ഈ ഗ്ലാസ് നല്ല ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ടിപ്പ് കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതിനായി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഏത് വിനാഗിരിയും നമുക്ക് ഒഴിക്കാം കേട്ടോ. വൈറ്റ് വിനാഗിരിയോ ഫ്രൂട്ട് വിനാഗിരിയോ ഏത് വേണമെങ്കിലും ഒഴിക്കാം. ഇതുപോലെ ഒരല്പം ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ സാധാ നോർമൽ വാട്ടറാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് വെള്ളം, ഇത് അത്ര മതി കേട്ടോ. ഇത് ഇത് ഇനി നമുക്ക് വേണ്ടത് ഒരു കോട്ടൻ്റെ ചെറിയ കഷ്ണം തുണിയാണ് കേട്ടോ. ഈ മിക്സാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഈ തുണി ഞാനിത് അതിൽ നന്നായി ഒന്ന് പിടിപ്പിച്ച് കൊടുക്കേണ്ട. ഒരു കഷ്ണം തുണി എടുത്തിട്ട് അതിൽ നന്നായി ഒന്ന് പിടിപ്പിച്ച് കൊടുക്കേണ്ട. ഈ മിശ്രിതമാണ് കേട്ടോ നമുക്ക് ആവശ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഇത് വെച്ചാൽ നമുക്കിതാ ഇത് നന്നായി ഒന്ന് നമുക്കിതാ തുടച്ചു കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ മിശ്രിതം. അപ്പോൾ ഇത് തുടയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ശരിക്കും ഇതിൻ്റെ ഉള്ളിലത്തെ കറക്റ്റ് കാഴ്ച നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയാവും, പ്രത്യേകിച്ച് വിനാഗിരിയാണ്. അപ്പോൾ കണ്ട നന്നായി ഒന്ന് തുടച്ചു കൊടുക്കാം. ഇങ്ങനെ ആഴ്ചക്കൊരിക്കൽ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ ഗ്ലാസ്സൊക്കെ നല്ല വൃത്തിയാക്കും കേട്ടോ. അതായത് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലും തുടച്ചു കൊടുക്കാം കേട്ടോ.
കേട്ടോ. ഇങ്ങനെ തുടച്ച് വൃത്തി സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഗ്ലാസ്സൊക്കെ നല്ല വൃത്തിയായി വരും. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്യുക.